അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളം ഫയർഫോഴ്സിന്റെ ആഭിമുഖ്യത്തിൽ മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. അഗ്നിശമന സേനാദിന വാരാചരണത്തിന്റെ ഭാഗമായാണ് മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. അഗ്നിരക്ഷാ സേനാദിന വാരാചരണത്തിന്റെ ഭാഗമായി കൂത്താട്ടുകുളം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ ആറൂർ ഓട്ടോബാൻ ട്രക്കിംഗ് വർക്ക്ഷോപ്പിൽ മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന അപകടങ്ങളെ ചെറുക്കുവാൻ ഇത്തരം മോക്ഡ്രില്ലുകൾക്ക് സാധിക്കുമെന്ന് grade station officer J Rajendran Nair പറഞ്ഞു.
അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ അപകടത്തെ സംബന്ധിച്ച് ആ അപകടത്തിൽപ്പെട്ട മൂന്ന് ആൾക്കാരെ രക്ഷപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്തു? ആംബുലൻസിൽ കയറ്റി വെളിയിൽ കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ മറ്റു രക്ഷാപ്രവർത്തനങ്ങളും ഇവിടെയുള്ള ഓരോരോ ടീമുകൾ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അപകടങ്ങളെ ബോധവൽക്കരിക്കുന്നതോടൊപ്പം തന്നെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തുള്ള അപകട തോത് കുറയുമെന്നുള്ളതാണ് ഇത്തരത്തിലുള്ള മോക്ക് ഡ്രില്ലുകൾ ലക്ഷ്യം വയ്ക്കുന്നത്.
ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ Rio Paul, P Mansoor, A M Jishnu, Manas Raju എന്നിവർ മോക്ഡ്രില്ലിന് നേതൃത്വം നൽകി. ഓട്ടോബാൻ ട്രക്കിംഗിലെ work manager D Jayachandran, sales manager K Shiju, അഡ്മിന്മാരായ ജിനോ, മഹേഷ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ മറന്ന് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.